ആൾക്കാർ പറയുന്നത് ഇതാണ് യഥാർത്ഥ പിന്നെ കേരള സ്റ്റോറി എന്ന് പറയുന്നുണ്ട്. അത് ഏതർത്ഥത്തിലാണ് പറയുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം. ആർക്കാണ് കൊടുക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്കറിയുന്ന കാര്യം തന്നെയാണ്. കോടി കൊണ്ടുപോയിട്ട് ഈ 34 കോടി കൊണ്ടുപോയിട്ട് രചിച്ച കഥയാണോ കേരള സ്റ്റോറിയിൽ പറയുന്നത്? വായിൽ തോന്നുന്നത് കോതക്ക് പാട്ട് പോലെ വിളിച്ചങ്ങ് പറയലല്ല, സത്യസന്ധമായ കാര്യങ്ങൾ നിങ്ങൾ പറ.
മലയാളികളുടെ ഒത്തൊരുമ എന്താണെന്നും ഒരു മനുഷ്യന് വേണ്ടി എത്രത്തോളം മലയാളികൾ ഒരുമിച്ച് കൂടെ നിൽക്കുമെന്നുള്ളതും തെളിയിച്ചൊരു ദിവസങ്ങളായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ അല്ലെ? എന്തായിരുന്നു സംഭവം? 13 വർഷത്തോളം സൗദി ജയിലിൽ വധശിക്ഷ കാത്തുകിടന്ന റഹീമിന്റെ വിഷയം അല്ലെ? അവസാനം വധശിക്ഷയുടെ ഏതാനും നാളുകൾക്ക് മുമ്പ് 34 കോടി തന്നു കഴിഞ്ഞാണെങ്കിൽ റഹീമിനെ മോചിപ്പിക്കാമെന്ന് സൗദി ഗവൺമെന്റ് അനൗൺസ് ചെയ്തു. അനൗൺസ് ചെയ്തെന്നല്ല, റഹീം കാരണം മരണപ്പെട്ട പയ്യന്റെ കുടുംബം ബ്ലഡ് മണി സ്വീകരിക്കാൻ തയ്യാറായി എന്നുള്ളതാണ് അവസാന നിമിഷം അല്ലെ? ഈ ഒരു വിഷയം ജനങ്ങൾക്ക് മുന്നിൽ എത്തിച്ചതാരാണ്? സാബി ഇൻസ്പേസ് എന്ന് പറയുന്ന ഒരു യൂട്യൂബറാണ് അല്ലെ? അവരാണ് ശരിക്കും ഈ വിഷയം ജനങ്ങൾക്ക് മുന്നിൽ ആളി കത്തിച്ചത്. ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരൻ എന്റെ സുഹൃത്താണ് കേട്ടോ. ഞാൻ യൂട്യൂബിലേക്കൊക്കെ വന്ന സമയത്ത് എന്റെ ഏറ്റവും വലിയ കട്ട കമ്പനി ആയിരുന്നു. പിന്നീട് പുള്ളിക്കാരൻ ചില പഠനാവശ്യങ്ങൾക്ക് വേണ്ടി യൂട്യൂബ് നിർത്തിവെക്കുകയും ആ ഒരു സമയത്ത് ഞങ്ങൾക്കൊരു ഗ്യാപ്പ് വരികയും ചെയ്യുകയായിരുന്നു. എന്നാലും ഇപ്പൊ ഞാൻ പുള്ളിക്കാരനെ കുറിച്ച് ആലോചിച്ചിട്ട് അഭിമാനം കൊള്ളുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ഒരാൾ എന്റെ ഫ്രണ്ടാണെന്ന് പറയുന്നത് തന്നെ എനിക്ക് അഭിമാനമാണ്. എന്തായാലും സാബി ഇൻസ്പേസ് ഈ വിഷയം ആളി കത്തിച്ചു. അതോടെ ബോബി ചെമ്മണ്ണൂർ അഥവാ ബോച്ചെ ഈ വിഷയം ഏറ്റെടുത്തു അല്ലെ? പുള്ളിക്കാരൻ ഇതുമായി ബന്ധപ്പെട്ട് കേരള യാത്ര നടത്തി. പുള്ളിക്കാരൻ ചാരിറ്റി ഫണ്ടിൽ നിന്ന് തന്നെ കോടിക്കണക്കിന് രൂപ സംഭാവന ചെയ്തു. ഇതെല്ലാം കൂടി ആയപ്പോൾ കേരള ജനത ഒന്നടങ്കം ഏറ്റെടുത്തു എന്നുള്ളതാണ്. പിന്നീട് അങ്ങോട്ട് കേരളത്തിലെ നാനാ ഭാഗത്തു നിന്നും പിരിവുകളായിരുന്നു. തുടക്കത്തിലൊന്നും ആരും കരുതിയില്ല 34 കോടിയിൽ ഇത് എത്തുമെന്നുള്ളത്. പക്ഷെ അനായാസം ഏതാനും ചില ദിവസങ്ങൾക്കുള്ളിൽ 34 കോടി തികച്ചു എന്നുള്ളതാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ ഒരു ശരാശരി മലയാളി ഓരോ മണിക്കൂറും എത്ര കോടിയായി എന്ന് അന്വേഷിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണം സ്വരൂപിക്കുന്ന പോലെയാണ് അല്ലെ ഓരോരുത്തരുടെയും അന്വേഷണം കണ്ടാൽ തോന്നുക. ഞാനൊക്കെ ഇങ്ങനെ ഓരോ മണിക്കൂർ കയറുമ്പോഴും ഇവരുടെ ഈ ആപ്പിൽ കയറി ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കും, എത്ര കോടിയായി എത്ര കോടിയായി എന്നുള്ളത്. അത് 34 കോടിയോട് അടുക്കുമ്പോഴൊരു സന്തോഷം ഉണ്ടല്ലോ, അത് വേറെ തന്നെ. അത്രത്തോളം ജനങ്ങൾ അത് ഹൃദയത്തിൽ ഏറ്റി എന്നുള്ളത്. എന്നാൽ അൺഫോർച്ചുനേറ്റ്ലി എല്ലാ കാര്യത്തിലും രണ്ടഭിപ്രായമുള്ളവരാണല്ലോ നമ്മൾ മലയാളികൾ. ഈ വിഷയത്തിലും ഇതേപോലെ ചില ഭാഗങ്ങളിലെല്ലാം രണ്ടഭിപ്രായങ്ങൾ വന്ന് തുടങ്ങി എന്നുള്ളതാണ്. എസ്പെഷ്യലി ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു തള്ള ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനിവരെ തള്ളാന്ന് അഭിസംബോധന ചെയ്യാനുള്ള പ്രധാന കാരണം ഇവർ അത്രത്തോളം മോശപ്പെട്ട രീതിയിലാണ് സംസാരിക്കുന്നത്, അതുകൊണ്ട് മാത്രമാണ്. ഇവരുടെ സംസാരം കേട്ടാൽ തന്നെ നമുക്ക് രണ്ടെണ്ണം പൊട്ടിക്കാൻ തോന്നിപ്പോകും. മറ്റാരുമല്ല lasitha palakkal. നമുക്ക് എന്തായാലും പുള്ളിക്കാരി പറഞ്ഞ വാക്കുകളൊന്ന് കണ്ടുനോക്കാം.
വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടിയിട്ടാണ് ഞാനിപ്പോ നിങ്ങളെ മുന്നിൽ വന്നത്. അതായത് ബോച്ചയുടെ നിങ്ങളെല്ലാവരും കാണുന്നുണ്ടാവുമല്ലോ അല്ലെ? 34 കോടി രൂപ സമാഹരിക്കേണ്ടിയിട്ട് നെട്ടോട്ടം ഓടുന്ന ബോച്ചെ നല്ല കാര്യം, I appreciate ഞാൻ ചെയ്യുന്നു. പക്ഷെ അതിന്റെ അടിയിൽ കൊണ്ടുപോയിട്ട് ആൾക്കാർ പറയുന്നത് ഇതാണ് യഥാർത്ഥ പിന്നെ കേരള സ്റ്റോറി എന്ന് പറയുന്നുണ്ട്. അത് ഏതർത്ഥത്തിലാണ് പറയുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം.
ഒരു അർത്ഥമില്ല, അതിന് യഥാർത്ഥ അർത്ഥത്തിൽ തന്നെയാണത് പറഞ്ഞത്. പുള്ളിക്കാരി പറഞ്ഞാൽ മനസ്സിലായല്ലോ, കേരള സ്റ്റോറി എന്ന് പറഞ്ഞ സിനിമയെ മെൻഷൻ ചെയ്തുകൊണ്ടാണ് പറഞ്ഞത്. ഈ അടുത്ത കാലത്ത് ഹിന്ദിയിൽ ഒരു പടം ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, തീവ്രവാദത്തിന്റെ ഹബ്ബാണ് കേരള എന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു സിനിമ, അതിനെക്കുറിച്ചാണ് പറഞ്ഞത്.
അപ്പൊ ഈ പറഞ്ഞ lasitha palakkal-നോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ചാണകത്തിൽ മുങ്ങിക്കുളിച്ച കുറച്ച് ആൾക്കാർ ഒരു നാടിനെ കുറിച്ച് ഒരു തീവ്രവാദം നിറഞ്ഞൊരു നാടാണെന്നുള്ള രീതിയിൽ നോർത്ത് ഇന്ത്യൻസിന് മുന്നിൽ പോർട്രേ ചെയ്ത് വെച്ചതാണല്ലോ. അതല്ല യഥാർത്ഥത്തിൽ കേരളത്തിലുള്ള സ്റ്റോറി എന്നുള്ളതാണ് ഈ സംഭവം കാണിച്ചു തരുന്നത്. ഒരിക്കലും തീവ്രവാദത്തിന് കേന്ദ്രമല്ല കേരളം, മറിച്ച് നമ്മുടെ സ്വന്തക്കാരനല്ലാത്ത ഒരു മനുഷ്യന് വേണ്ടി പോലും ഒറ്റക്കെട്ടായി നിൽക്കുന്ന സമൂഹമാണ് നമ്മുടെ കേരള ജനതാ സമൂഹം എന്ന് പറയുന്നത്. മതവികാരങ്ങൾക്കപ്പുറം മനുഷ്യത്വത്തിന് വില കൊടുക്കുന്ന സ്ഥലമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ യഥാർത്ഥ കേരള സ്റ്റോറി. അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഒരു ഭാഗത്ത് നിന്നും നിങ്ങളെ പോലുള്ള ആളുകൾ കേരള ജനതയെ മോശമാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുമ്പോൾ മറുഭാഗത്തു നിന്നും ഓരോ സംഭവത്തിലൂടെ ഇതല്ല കേരളം എന്ന് നമ്മുടെ കേരള ജനത തന്നെ പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുമ്പ് പ്രളയം വന്നപ്പോഴും കോവിഡ് വന്നപ്പോഴും ഇപ്പൊ അതൊരു മനുഷ്യനെ കൊലക്കാരിൽ നിന്ന് രക്ഷിക്കുമ്പോഴുമല്ല കേരളത്തിലെ പ്രവൃത്തിയെ ലോകം അസൂയോടുകൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. ലോകത്തെവിടെ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടാവില്ല. ഒരു മനുഷ്യന് വേണ്ടി ഒരു സംസ്ഥാനം മൊത്തം ഒറ്റക്കെട്ടായി നിൽക്കുന്നത് ഇത് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ. അപ്പൊ അതുകൊണ്ട് ഉറപ്പിച്ച് പറയാൻ പറ്റും ഇത് തന്നെയാണ് യഥാർത്ഥ കേരള സ്റ്റോറി എന്നുള്ളത്. എന്തായാലും പുള്ളിക്കാരിക്ക് പറയാനുള്ള ബാക്കിയും കൂടെ ഒന്ന് കേട്ടോക്കാം.
അപ്പൊ അത് പറയേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ നിങ്ങളെ മുന്നിൽ ഇപ്പൊ ലൈവായിട്ട് വന്നത്. അതായത് കേരള സ്റ്റോറി ഞാൻ 2-3 ദിവസങ്ങളായിട്ട് കേരള സ്റ്റോറിനെ പറ്റിയിട്ട് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിയിൽ വന്നിട്ട് ഒരുപാട് സുഹൃത്തുക്കൾ വളരെ മോശമായിട്ട് ചർച്ച ചെയ്ത ഒരു വിഷയം തന്നെയായിരുന്നു കേരള സ്റ്റോറി. ഈ കേരള സ്റ്റോറിയും ഇതും തമ്മിൽ എന്താണ് ബന്ധം എന്നാണ് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം. അപ്പം കേരള സ്റ്റോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങള് നല്ലൊരു അടിപൊളി സിനിമയാണ്. അതായത് ഹിന്ദു പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സിനിമയാണ് കേരള സ്റ്റോറി എന്ന് പറയുന്നത്.
ഹിന്ദു പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതെന്ന് പറയണ്ട, നിങ്ങളെ പോലെ മതവിഷം തലക്ക് പിടിച്ച് ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് പറഞ്ഞു, അതായിരിക്കും നന്നാവുക. അതല്ലാണ്ട് മൊത്തത്തിൽ ഹിന്ദു പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് ജനറലൈസ് ചെയ്യും. ആ സിനിമ കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചതെന്നും ഈ സിനിമ എടുത്തതിന് പിന്നിലുള്ള ഇന്റൻഷൻ എന്താണെന്നുള്ളതൊക്കെ ഇവിടെ ക്രിസ്റ്റൽ ക്ലിയർ ആണ്. അപ്പൊ നിങ്ങൾ മൊത്തത്തിലും ജനറലൈസ് ചെയ്യുന്നു വേണ്ട കേട്ടോ. എന്തായാലും ലസീതക്ക് പറയാനുള്ള വാക്യം കൂടെ ഒന്ന് കേട്ടോ.
അപ്പം നേരെ തിരിച്ചാക്കി, അതായത് ഈ 34 കോടി രൂപ അതായത് ഒരു പിന്നെ ആർക്കാണ് കൊടുക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്കറിയുന്ന കാര്യം തന്നെയാണ്. അത് നല്ലതാണ്. ഇരിക്കുന്ന നാട്ടുകാരുടെ ഇടയിൽ പോയിട്ട് ബോച്ചെ ചെയ്യുന്ന വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അതിനെ പറ്റിയിട്ടൊന്നുമല്ല ഞാനിവിടെ ചർച്ച ചെയ്യുന്നത്. ഈ ഒരു കേരള സ്റ്റോറി, ആ യഥാർത്ഥ കേരള സ്റ്റോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് എന്ന് പറയുന്ന ആൾക്കാരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കേരള സ്റ്റോറി കഥ പറയുന്ന കാര്യം കഥയല്ല, അത് യഥാർത്ഥ ജീവിതമാണ്. അതായത് the real story. ആ റിയൽ സ്റ്റോറിയിൽ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടിക്ക് നേരിടേണ്ടി വരുന്ന അനുഭവമാണ് കേരള സ്റ്റോറിയിലൂടെ ഇതാക്കുന്നത്.
എന്തനുഭവം? കുറെ ഫേക്ക് കണക്കുകൾ കാണിച്ച് പണ്ടപ്പോഴോ കേരളത്തിൽ നിന്ന് രണ്ടാൾക്കാർ സിറിയയിലേക്ക് പോയത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിന് 100 മടങ്ങ് കണക്ക് കാണിച്ചുകൊണ്ട് കേരളത്തിലുള്ള എല്ലാവരും ഇങ്ങനെയാണെന്നുള്ള രീതിയിൽ സംസാരിച്ചുകൊണ്ട് ഒരു കുക്കഡപ്പ് സ്റ്റോറി അങ്ങ് ഉണ്ടാക്കിയെടുത്ത് അതാണ് സംഭവം. എന്നിട്ട് അത് നടന്ന റിയൽ സ്റ്റോറി ആണോ പോലും ഉളുപ്പില്ല തള ഇങ്ങനെയൊക്കെ പറയാൻ. ഒന്നില്ലെങ്കിൽ താങ്കളൊക്കെ കേരളത്തിൽ തന്നെയല്ലേ ജീവിക്കുന്നത്, താനൊക്കെ എന്തിനാണോ മലയാളിയാണെന്ന് പറഞ്ഞു നടക്കുന്നത്? കഷ്ടം കേട്ടോ. സ്വന്തം നാടിനെ കുറിച്ച് ഇല്ലാത്തൊരു കഥ പ്രചരിപ്പിക്കുന്ന സമയത്ത് അതിനെ ഡിഫെൻഡ് ചെയ്യുന്നതിന് പകരം ഇമാതിരി ഊള പരിപാടി കാണിക്കരുത്. അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ചാണകത്തിൽ മുങ്ങി കുളിച്ച ആൾക്കാരോട് പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്കെല്ലാം ചാണകമായിട്ട് തോന്നുന്നു. ചാണകം ചാരിയാൽ ഒരിക്കലും ചന്ദനം മണക്കൂലല്ലോ. എന്തായാലും ബാക്കി കൂടി കേട്ടോക്കാം.
അതായത് സുഡാപ്പികൾ എന്ന് ഞാൻ പറയും, അവരാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. സുഡാപ്പികൾ മാത്രമല്ല, ഡിവൈഎഫ്ഐന്റെ ഒരുവിധ ആൾക്കാർ, നമ്മളെ പിണറായി വിജയൻ സാറിനാണല്ലോ ഈ കേരള സ്റ്റോറി കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്നത്. അപ്പൊ ഈ കേരള സ്റ്റോറി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതാണ്, അതായത് ബോച്ചയുടെ ഈ ഒരു സഹായം. കോൺഗ്രസ്സുകാരും പറയുന്നുണ്ട്, അതുപോലെ തന്നെ CPM-കാരും പറയുന്നുണ്ട്, മുസ്ലിം ലീഗുകാരും പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട് റിയൽ കേരള സ്റ്റോറി എന്ന് പറയുന്നാൽ ബോച്ചയെ കണ്ടുപഠിക്കൂ എന്ന് പറഞ്ഞിട്ട്. ബോച്ചെ ചെയ്യുന്ന നല്ലൊരു കാര്യം തന്നെയാണ്, പക്ഷേ അത് കേരള സ്റ്റോറിയായിട്ട് ഇടപെടുത്തേണ്ട ഒരാവശ്യമില്ല എന്നാണ് എന്റെ അഭിപ്രായം.
നിങ്ങളെ അഭിപ്രായം ആരോട് നോക്കണ്? ഇത് തന്നെയാണ് ഞങ്ങളുടെ മനസ്സിലെ റിയൽ കേരള സ്റ്റോറി. അതിന് എത്ര അല്ല എന്ന് പറഞ്ഞ് കുറെ മുറവിളി കൂട്ടിയിട്ട് യാതൊരു കാര്യമില്ല. ഇവിടെ ചില ചാണകങ്ങൾ ഒഴികെ എല്ലാവരും ഈ ബോച്ചയുടെ പ്രവൃത്തിയെ റിയൽ കേരള സ്റ്റോറി ആയിട്ട് ആക്സെപ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. പക്ഷെ ഇവർക്ക് മാത്രം ആക്സെപ്റ്റ് ചെയ്യാനങ്ങ് പറ്റുന്നില്ല. അതിന് പിന്നിൽ പല കാരണങ്ങളുണ്ട്. മെയിനായിട്ട് ഇവരുടെ വർഗീയ ചിന്താഗതി തന്നെ. അത് നമുക്ക് പുള്ളിക്കാരെ അടുത്ത് പറയാൻ പോകുന്നതിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാകും. നമുക്ക് എന്തായാലും അവസാനമായി പറയാനുള്ള കൂടി ഒന്ന് കേട്ടോക്കാം. എന്നിട്ട് ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്.
വിധിച്ച ആളാ പിന്നെ ഈ കോടി കൊണ്ടുപോയിട്ട്, ഈ 34 കോടി കൊണ്ടുപോയിട്ട് രചിച്ച കഥയാണോ കേരള സ്റ്റോറിയിൽ പറയുന്നത്? വായിൽ തോന്നുന്നത് കോതക്ക് പാട്ട് പോലെ വിളിച്ചങ്ങ് പറയലല്ല, സത്യസന്ധമായ കാര്യങ്ങൾ നിങ്ങൾ പറ. ഇതിന് മുന്നേ ഉണ്ടായിട്ടുണ്ട്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു പിന്നെ കയറി പിടിച്ച ഒരു അറബീന, അതായത് നിമിഷ എന്ന് പറയുന്ന nimisha priya എന്നാണോ ശരിക്കും പേര് നിനക്കറിയില്ല. ആ പിന്നെ ആ പെൺകുട്ടീനെ ജയിലിലടച്ചിട്ട് തൂക്കിക്കൊല്ലാൻ വിധിച്ചിരുന്നു. അതായത് അറബീനെ കയറി പിടിച്ച്, അറബി കയറി പിടിച്ചത് കൊണ്ട് ഇവൾ അറബീനെ കൊന്നു എന്ന് പറഞ്ഞിട്ടില്ല. അതും ജയിലിൽ തന്നെയാണ്. അപ്പൊ ആ 1 കോടി രൂപ കൊടുത്തു കഴിഞ്ഞാല് അവരെ നാട്ടിൽ നിന്ന് ഇറങ്ങും, അല്ല അവിടെ നിന്ന് ഇറങ്ങും. പക്ഷേങ്കില് പാവം പുറത്തിറങ്ങാൻ 1 കോടി രൂപയാണ് വേണ്ടിയതല്ലേ? എത്രയോ വർഷമായിട്ട് അവർ ജയിലിൽ കിടക്കുന്നുണ്ട്. പക്ഷെ ഒരു ബോച്ചയും വന്നിട്ടില്ല, അന്നേരം ഒരാളും വന്നിട്ടില്ല.
ഓക്കെ, അപ്പൊ അതാണ് കാര്യം. ഇപ്പൊ ഈ അബ്ദുൾ റഹീമിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നിലവിൽ പലരും കത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണിത് അല്ലേ? ആദ്യത്തേത്, അബ്ദുൾ റഹീമിനെ പോലെ തന്നെ ജയിലിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളല്ലേ nimisha priya എന്ന് പറയുന്നത്. അതെന്താ ആരും കാണാത്തത്? abdul raheem ഒരു മുസ്ലിം ആയതുകൊണ്ടും nimisha priya ഒരു ഹിന്ദു ആയതുകൊണ്ടുമാണോ തഴയപ്പെടുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഹിന്ദുക്കളെ കേരള സമൂഹം ഒറ്റപ്പെടുത്തുകയാണെന്നൊക്കെ പലരും പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം എങ്ങനെയൊക്കെ ഈ വിഷയത്തെ വർഗീയവൽക്കരിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ വർഗീയവൽക്കരിക്കാൻ നോക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ പലരും ഉന്നയിച്ച വേറൊരു കാര്യം, റഹീമിന് വേണ്ടി പിരിവെടുത്ത ബോച്ചെ എന്തുകൊണ്ട് നിമിഷയ്ക്ക് വേണ്ടി പിരിവെടുക്കുന്നില്ല എന്നുള്ളത്. അത് ശരി, ഒരാൾക്ക് വേണ്ടി ബോച്ചെ പിരിവെടുത്തെന്ന് കരുതി ഇനി അന്യനാട്ടിൽ കൊലക്കാർ കാത്തു കിടക്കുന്ന എല്ലാ മലയാളികൾക്കും ബോച്ചെ പിരിവെടുക്കാൻ നടക്കണോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക. അത് പുള്ളിക്കാരൻ ഔദാര്യമായി ചെയ്തതാണ്. ഇതാണ് മലയാളികളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ആരെങ്കിലും എന്തെങ്കിലും ഒരു ഔദാര്യം ചെയ്യുന്ന സമയത്ത് അതങ്ങ് അവകാശമാക്കി മാറ്റും. ഇനിയിപ്പോ നാട്ടിൽ ബ്ലഡ് മണിയുമായി ബന്ധപ്പെട്ട് എന്ത് വാർത്ത വന്നാലും ആൾക്കാർ ഇനി എല്ലാവരും കൂടി ബോച്ചനെ മെക്കിട്ട് കയറാൻ തുടങ്ങും. ബോച്ചെ ഇതൊന്നും കാണുന്നില്ല, അങ്ങനെയല്ല എങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട്. എന്തൊരു കഷ്ടമാണ് ഇത്. ഇതുകൊണ്ടാണ് ആരും ഒന്നിനും സഹായിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങാത്തത്. ഇപ്പൊ അബ്ദുൾ റഹീമിന്റെ വിഷയം വന്നപ്പോൾ തന്നെ അതിന്റെ വാർത്തകളുമായി ബന്ധപ്പെട്ടുള്ള കമന്റ് ബോക്സിൽ ഞാൻ ഒരുപാട് കമന്റുകൾ ഉണ്ടായിരുന്നു, യൂസഫ് അലിയെ മെൻഷൻ ചെയ്തുകൊണ്ട് എല്ലാവരും സഹായിക്കുന്ന യൂസഫ് അലി എന്താ കാണാത്തെന്നുള്ളത്. അത് ശരി, യൂസഫ് അലി ഒരുപാട് ആൾക്കാരെ സഹായിക്കുന്നെന്ന് കരുതി ഇവിടെ സഹായിക്കണമെന്ന് നിർബന്ധമുണ്ടോ? യൂസഫ് അലിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ യൂസഫ് അലി സഹായിക്കും. അല്ലാണ്ട് അതുവരെ സഹായിക്കാത്തതിന് പേരിൽ പുള്ളിക്കാരനെ ചീത്ത പറയല്ലേ ചെയ്യേണ്ടത്. ഇത് വളരെ മോശപ്പെട്ട പ്രവണതയാണ്. ഒരാൾ നല്ലൊരു സാമൂഹ്യ പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് പിന്നെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ആർക്ക് എന്ത് വന്നാലും അവരുടെ മെക്കെട്ട് കയറാന്ന് പറയുന്നത് അത് വളരെ മോശമാണ്. പ്രത്യേകിച്ച് നിമിഷപ്രിയയുടെ പേരും പറഞ്ഞ് ബോച്ചേനെ സൈബർ അറ്റാക്ക് ചെയ്യുന്നവരോട് ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നത് ഊളത്തരാണ്. പുള്ളിക്കാരനെ സഹായിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പുള്ളിക്കാരനെ സഹായിക്കും, അതല്ലാണ്ട് സഹായിക്കാത്തതിന്റെ പേരിൽ തെറി വിളിക്കല്ലേ വേണ്ടത്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ ആദ്യം പറഞ്ഞ കാര്യം, അതിനൊരു ക്രിസ്റ്റൽ ക്ലാരിഫിക്കേഷൻ നൽകേണ്ടതുണ്ട്. അബ്ദുൾ റഹീമിനെ മോചിപ്പിക്കാൻ വേണ്ടി 34 കോടി വേണമായിരുന്നു അല്ലെ? പക്ഷേ നിമിഷപ്രിയയെ സംബന്ധിച്ചിടത്തോളം 1 കോടിയോ അല്ലെങ്കിൽ 3 കോടിയോ 4 കോടിയോ എങ്ങനെ മതി. അപ്പൊ എന്തുകൊണ്ട് നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ വേണ്ടി മലയാളികൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നില്ല എന്നുള്ളത് അവിടെ വലിയൊരു പ്രശ്നമുണ്ട്. കാരണം കഴിഞ്ഞ 3-4 വർഷമായി കേരള ജനത ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക്കാണ് nimisha priya എന്ന് പറയുന്നത്. ഒരുപാട് മിസ്റ്ററികൾ ഈ കേസിൽ നിറഞ്ഞിട്ടുണ്ട്. പക്ഷെ അബ്ദുൾ റഹീമിന്റെ കേസിൽ ഒരു മിസ്റ്ററിയും ഇല്ല എന്നുള്ളതാണ്. abdul raheem അബദ്ധവശാലാണ് ഒരുത്തനെ കൊന്നത് അല്ലെ? തന്റെ മുഖത്തേക്ക് പയ്യൻ തുപ്പിയ സമയത്ത് അതിനെ തട്ടി മാറ്റിയപ്പോൾ ഫുഡിന്റെ ട്യൂബ് അങ്ങ് ഡിറ്റാച്ച് ആയി പോയി, ആ കുട്ടി മരിച്ചു പോയതാണ്. ഈ വാർത്ത കേട്ട് ഏതൊരാളും മനസ്സുകൊണ്ട് ചിന്തിച്ചു പോകും, പുള്ളിക്കാരൻ അബദ്ധം കൊണ്ട് പറ്റിയതല്ല, ഒരു രണ്ടാമത്തെ ചാൻസ് അർഹിക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ നിമിഷപ്രിയയുടെ സ്റ്റോറി എങ്ങനെയാണ്? സൗദിയിൽ തന്റെ കൂടെ കഴിഞ്ഞിരുന്ന അറബിയായിട്ടുള്ള ഭർത്താവിനെ പുള്ളിക്കാരി വെട്ടിക്കൊലപ്പെടുത്തിയതാണ്. അതും വെട്ടി കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ചു വെച്ചതാണ്. ഇവിടെ നിമിഷന്റെ കേസിൽ ഒരു കാര്യം ക്ലിയർ ആണ്, അബദ്ധവശാൽ കൊന്നതല്ല, ഇന്റൻഷനലി കൊന്നതാണ്, മനഃപൂർവ്വം കൊന്നതാണ് അല്ലേ? പക്ഷെ നിവർത്തികേടുകൊണ്ട് കൊന്നതാണോ എന്നുള്ളതാണ് അവിടെ തെളിയേണ്ടത്. ഇപ്പോഴും അതിനൊരു ഉത്തരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് വാഗ്വാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നും വേണ്ട, നിമിഷയുമായി ബന്ധപ്പെട്ട് ന്യൂസിലെ കമന്റ് ബോക്സുകൾ നിങ്ങളൊന്ന് നോക്കി, ഇപ്പോഴും അതിന്റെ കമന്റ് ബോക്സിൽ ആളുകൾ രണ്ട് അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ റഹീമിന്റെ കേസിൽ അങ്ങനെയല്ല. റഹീമിന്റെ കേസിൽ എല്ലാവർക്കും ഒരൊറ്റ അഭിപ്രായമേ ഉള്ളൂ, പുള്ളിക്കാരൻ സെക്കൻഡ് ചാൻസ് ഡിസേർവ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. പക്ഷേ നിമിഷപ്രിയയുടെ കേസിൽ അങ്ങനെയല്ല. nimisha priya ഒരു ക്രിമിനൽ ആണെന്നുള്ളതാണ് ഒരു വിഭാഗത്തിന്റെ വാദം. എന്നാൽ അതേസമയം നിവൃത്തികേടുകൊണ്ട് ചെയ്തതാണ്, ആളുടെ പീഡനം സഹിക്കാൻ പറ്റാണ്ട് ചെയ്തതാണെന്ന് ന്യായീകരിക്കുന്ന ഒരു വിഭാഗമുണ്ട്. ആ ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നത് കൊണ്ടാണ് നിമിഷപ്രിയന്റെ കേസിൽ ആരും മുന്നോട്ട് ഇറങ്ങാത്തത്. അപ്പൊ ചുരുക്കി പറഞ്ഞ ഇവിടെ മതമല്ല പ്രശ്നം, പ്രവൃത്തിയാണ്. ഇപ്പൊ റഹീമിന്റെ സ്ഥാനത്ത് ഭാസ്കരനാണെങ്കിലും നമ്മൾ ഇതേ പ്രവൃത്തിനെ ചെയ്യത്തുള്ളൂ. നിമിഷപ്രിയന്റെ സ്ഥാനത്ത് വല്ല ഖദീജയോ സുരേഖയാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെ മലയാളികൾ അപ്രോച്ച് ചെയ്യത്തുള്ളൂ. പക്ഷെ ഉള്ളിൽ വർഗീയതയുള്ള പലരും ഇതിനെ മതവൽക്കരിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മറുനാടൻ മലയാളി പോലുള്ള ചാനലുകൾ അവർ നിമിഷപ്രിയന്റെ പ്രശ്നങ്ങൾ നല്ല രീതിയിൽ അങ്ങ് ആളി കത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അതിന്റെ പിന്നിലൊക്കെ കൃത്യമായ അജണ്ട ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ കഴിഞ്ഞ 1-2 ദിവസമായില്ലേ nimisha priya ടോപ്പിക് ഇങ്ങനെ കത്തി കളിക്കുന്നു. അപ്പൊ ഇതിങ്ങനെ കത്തിയ സമയത്ത് ഈ abdul raheem ഫണ്ടിലേക്ക് എൻ്റെ 1-2 സുഹൃത്തുക്കൾ സംഭാവന ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, ഇനി അബ്ദുൾ റഹീമിന് ക്യാഷ് കൊടുത്ത പോലെ തന്നെ നിമിഷപ്രിയക്കും കൊടുക്കുമെന്നുള്ളത്. അപ്പൊ അവരുടെ മറുപടി, ഇല്ല, ആദ്യം ഈ കേസൊന്ന് തീരുമാനമാവട്ടെ, നിമിഷപ്രിയന്റെ കൊലപാതകം എങ്ങനെയുള്ളതാണെന്നൊന്ന് അറിയട്ടെ, എന്നിട്ട് കൊടുക്കുള്ളൂ എന്നുള്ളത്. എനിക്ക് തോന്നുന്നത് പലരും ആ രീതിയിൽ ഹോൾഡ് ചെയ്ത് വെച്ചതാണെന്നുള്ളത്. കാരണം ഇതിനു വേണ്ടി ക്യാഷ് കൊടുക്കുന്ന ആളുകളുടെ മനസ്സിലൊരു വിചാരം ഉണ്ടാകും, ഒന്നെങ്കിൽ ഞാൻ നിവൃത്തി കേടുകൊണ്ട് കൊലപാതകം ചെയ്തൊരു പാവം പെൺകുട്ടിനാണ് രക്ഷിച്ചെടുക്കുന്നത്, അതല്ല എങ്കിൽ ഞാൻ രക്ഷിച്ചെടുക്കുന്നത് ഒരു ക്രിമിനലിനെയാണ്. ആ ഡൗട്ട് ആദ്യം തീരട്ടെ. തീർച്ചയായും നിമിഷയ്ക്ക് ജീവിതത്തിൽ ഒരു സെക്കൻഡ് ചാൻസ് അർഹിക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും തെളിയിക്കപ്പെടുന്ന ദിവസം ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നിമിഷയെ നമ്മൾ മോചിപ്പിക്കുന്നതായിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.